ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പഴം ബോണ്ടൻ്റെ വീഡിയോ കൊണ്ടാണ്. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ കറുത്തിട്ട് നമ്മൾ കളയലാണല്ലോ പതിവില്ലേ. ഇതുപോലെയൊക്കെ പഴുത്ത് കളഞ്ഞ് വന്നാൽ പിന്നെ നമ്മളത് അങ്ങോട്ട് ഒഴിവാക്കും. അപ്പം അങ്ങനത്തെ പഴം വെച്ചിട്ടുള്ളൊരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഈ ടീ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പഴം ബോണ്ട ഉണ്ടല്ലോ, വലിയ ബോണ്ട. അപ്പോൾ ആ ബോണ്ട നമ്മൾക്കിത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഈ പഴം ഇങ്ങനെ വരാൻ കാരണം നമ്മൾ അയൽവാസി ക്രിസ്മസിൻ്റെ അന്ന് ഒരു കൊല പഴം തന്നതാണ് കേട്ടോ. അപ്പോൾ അത് തിന്നിട്ടും കഴിയണില്ല, നോമ്പല്ലേ, പിന്നെ ഇപ്പം എന്ന് എണ്ണപ്പലഹാരം ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പം അങ്ങനെ അതിരുന്നിട്ട് അങ്ങനെ കറുത്ത് പോയിട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ആദ്യം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ടിട്ട് കുഴച്ചെടുത്താൽ മതി. ഇത് നമ്മൾ റേഷൻ കടയിലത്തെ ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് പഴത്തിൽ നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കാരണം ഇങ്ങനെ പഴുത്ത പഴമല്ലേ, മധുരം നമുക്ക് വേണോ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ വെച്ചിട്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല. പിന്നെ നമ്മളിതാ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തതിൻ്റെ മൂന്നിലൊരു ഭാഗം മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൈദ വേണമെന്നില്ല, ഗോതമ്പ് പൊടി മാത്രമാണെങ്കിലും ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ മൈദ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു 2 അച്ച് വെല്ലം ഞാൻ ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് അലിയിച്ചിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഇത് കൈ വെച്ചിട്ട് തന്നെ വേണം കുഴച്ചെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ കയ്യിൽ ഒട്ടിപ്പിടിച്ചണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ മാവൊക്കെ ഇങ്ങനെ അലിഞ്ഞ് കിട്ടും കേട്ടോ. കാരണം ഈ പഴം ആകുകൊണ്ടേ. പിന്നെ ശർക്കര പാനിയും കൂടി ചേർത്തപ്പോൾ ഒന്നും കൂടി ഒന്ന് അയഞ്ഞ് കിട്ടും. അപ്പോൾ പഴമൊക്കെ ഇങ്ങനെ ബാക്കി വരുമ്പോൾ ഇനി അതൊന്നും വലിച്ചെറിയരുത്. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളെങ്കിലും അതിൽ കുറച്ചൊക്കെ പൊടിയിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഇതിന്, ഈ ബോണ്ടൊക്കെ. അപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഒരു മഞ്ഞ കളർ ഉണ്ടാവും കേട്ടോ. ഹോട്ടലിലൊക്കെ കിട്ടണയിലൊക്കെ നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് അവരുണ്ടാക്കുന്നത്. പിന്നെ ഏലക്കായും ജീരകവും പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ചെറിയ ജീരകം കൂടി ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മാവിൻ്റെ ഒരു കട്ടി ഇപ്പോൾ ഞാൻ കുഴക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, കൈ കൊണ്ട് കുഴക്കുമ്പോൾ അറപ്പാക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ മൂടി വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഒരു 2 മണിക്കൊക്കെ ആക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു 4:30 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ മാവ് എടുത്ത് നോക്കണത്. അപ്പോൾ ഇതാണ്ട മാവ് നമ്മൾ കൈ നനക്കാതെ തൊട്ടപ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കൈ നനച്ചിട്ട് വേണം ഇതിൽ തൊടാൻ. അപ്പോൾ ഞാനൊരു കുറച്ച് ചെറിയ ജീരകം ഒരു ടീസ്പൂണ് കറുത്ത എള്ളും പിന്നെ ചെറിയൊരു ടീസ്പൂണിൻ്റെ പകുതി അപ്പസോഡയും ചേർത്തിട്ടുണ്ട്. ഇതിന് അപ്പസോഡ ചേർക്കണം എന്നില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അപ്പസോഡ ചേർക്കണമെന്നില്ല, ആ മാവന്നെ നല്ല സോഫ്റ്റായി കിട്ടും. എന്നിട്ട് നമ്മൾ അതൊന്ന് കുഴച്ചിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ആ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾക്ക് അതിനൊന്നും സഹായിച്ചില്ലല്ലോ, ഇപ്പം നോമ്പായതുകൊണ്ട്. അപ്പം ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടിയതാണ്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കൊന്നും വേണ്ട. അപ്പം നമ്മൾ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്തെടുത്ത മാവല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. അപ്പസോഡ ചേർത്താൽ നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ബോൾ പോലെ ആയി വരും കേട്ടോ. എണ്ണയ്ക്ക് ഇടുമ്പോൾ തന്നെ നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ നല്ല എണ്ണ ചൂടായതിൻ്റെ ശേഷം തീയൊന്ന് മാവിട്ട് കൊടുത്താൽ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുക. അപ്പോൾ ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ പറയില്ല, നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഇത് അവരൊക്കെ ഇഷ്ടത്തോടെ തന്നെ കഴിക്കും കേട്ടോ. അതാണ്ട് എത്ര വലിയതായിട്ടാണ് വന്നിരിക്കണത്. അതിൻ്റെ ചട്ടി ചെറിയ ചട്ടിയാകൊണ്ടാട്ടോ. വലിയ ചട്ടിയൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വലിപ്പത്തിലാക്കിയിടാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ബാക്കിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ ഞാൻ ഒന്നെടുത്തിട്ട് കഴിച്ച് നോക്കുമ്പോൾ അതിൽ മധുരം കുറവായിരുന്നു. പഞ്ചസാര നമ്മളൊട്ടും ചേർത്തിട്ടില്ലല്ലോ. പിന്നെ ഞാൻ 2 പഴം കൂടി അതിലേക്ക് ഒന്ന് അരച്ച് ചേർത്തിട്ട് ഉണ്ടാക്കിയപ്പോൾ നല്ല മധുരമായി ടേസ്റ്റും ആയിരുന്നു കേട്ടോ. കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട്. അപ്പം നമ്മളിതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ല എത്രത്തോളം അത് പൊന്തി വന്നിട്ടുണ്ടെന്ന്. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ കമൻറ്റ് നല്ലതാണേലും ചീത്തയാണെങ്കിലും നിങ്ങളെ കമൻറ്റ് വിലപ്പെട്ടതാണ്, അതറിയിക്കാനായിട്ട് നിങ്ങൾ മടിക്കല്ലേ. അപ്പോൾ അതാ നമ്മൾ രണ്ടാം പ്രാവശ്യം ഇട്ടതും കോരിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ. പിന്നെ നമ്മൾക്ക് ഇങ്ങനത്തെ പലഹാരമൊക്കെ ബാക്കി വരികയാണെങ്കിൽ രാവിലെ ഒന്ന് അപ്പച്ചമ്പിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിതാണ്ട് ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം എത്രത്തോളം ഇത് സോഫ്റ്റാണെന്ന്. ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ മനസ്സിലാവണില്ലേ. നോമ്പല്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ പൊട്ടിച്ചുമ്പോൾ അത് വായിൽക്കിടൂലേ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് ഇന്ന് മാങ്ങാ ജ്യൂസും നാരങ്ങ വെള്ളവും പച്ചമുന്തിരിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിത് ഉണ്ടാക്കിയ നമ്മളെ ബോണ്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് കഴിച്ച് നോക്കിയെന്ന്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം ഇനി ഇൻഷാ അള്ളാ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.